പാണ്ടിക്കാട് ഉത്സവത്തിനിടെ വെടിവെയ്പ്പ്, മൂന്ന് പേർ കൂടി പിടിയിൽ. അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ മൂന്ന് പേർ കൂടി പിടിയിലായി. ഇതോടെ സംഭവത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം 10ആയി. ചെമ്പ്രശ്ശേരി സ്വദേശി ബഷീർ, കൊടശ്ശേരി സ്വദേശികളായ സൈതലവി, ഉമ്മൻ കൈഫ് എന്നിവരാണ് പുതുതായി പിടിയിലായത്. നേരത്തെ കൊടശ്ശേരി സ്വദേശികളായ തോരൻ സുനീർ, ആനക്കോട്ടിൽ വീട്ടിൽ വിജു, തോട്ടുങ്ങൽ അരുൺ പ്രസാദ്, ചുള്ളിക്കുളവൻ ഷംനാൻ, കാരക്കാടൻ സനൂപ്, ആനക്കോട്ടിൽ സുമിത്, ചെമ്പ്രശ്ശേരി മാനീരിപ്പറമ്പ് സ്വദേശി മാനീരിപ്പറമ്പൻ ബൈജു എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതി റഫീഖ് ഇപ്പോഴും ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വെടിയേറ്റ ചെമ്പ്രശ്ശേരി സ്വദേശി വെള്ളേങ്ങര ലുക്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ പെപ്പർ സ്പ്രേയും എയർ ഗണ്ണും ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ മറ്റൊരു ഉത്സവത്തിൽ കൊടശ്ശേരി ചെമ്പ്രശ്ശേരി സ്വദേശികൾ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ചീട്ടുകളിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ തിങ്കളാഴ്ച സമീപത്തെ പുളിവെട്ടിക്കാവ് ക്ഷേത്രത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം രാത്രി സമീപത്തെ കുടുംബക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിനിടെ വീണ്ടും സംഘർഷമുണ്ടായത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. E channel, Pandikkad.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.